അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളൊരു വിഷയം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന എന്താണ്? അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തിയാൽ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് വിജയങ്ങളും നമ്മൾക്ക് നേടാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, പകർത്തുക. എന്നാൽ ഇത്രയും കാലം നമ്മുടെ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് പരിശുദ്ധമായ റമദാൻ നമ്മോട് വിട പറയാൻ പോകുന്നത്. എങ്കിൽ ഇതുവരെ നമ്മൾ നേടിയെടുത്ത ഒരുപാട് ചൈതന്യങ്ങൾ, അഅ്മാലുകൾ നമ്മുടെ മനസ്സിന് സംതൃപ്തിയും ആനന്ദവും ആഹ്ലാദവും ഒക്കെ ഉണ്ടായിരുന്നത് പരിശുദ്ധമായ നോമ്പ് കൊണ്ടും അതുപോലെ തന്നെ ഇബാദത്ത് കൊണ്ടും ആയിരുന്നു എന്നുള്ളതിൽ സംശയമില്ല. പരസ്പര ബന്ധം പുലർത്തൽ, അങ്ങോട്ടും ഇങ്ങോട്ടും സദക്ക നൽകൽ, അതുപോലെ തന്നെ അംറുൽ ബിൽ മഅറൂഫ് നഹിയും അനിൽ മുൻകർ, നല്ലതുകൊണ്ട് കൽപ്പിക്കുക, ചീത്ത കൊണ്ട് നിരോധിക്കുക, അതുപോലെ തന്നെ അനവധി നിരവധി ദിക്റുകൾ ചൊല്ലി, അതുപോലെ തന്നെ സുന്നത്തായ അഅ്മാലുകൾ ഒരുപാട് നമ്മളുടെ മനസ്സിൽ കൊണ്ടുവരികയും അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ഒരുപാട് ആശ്വാസവും ശാന്തിയും സമാധാനവും ഇത്രയും ഇല്ലാത്ത ഈ കാലഘട്ടങ്ങളിൽ ഈ ഒരൊറ്റ മാസം കൊണ്ട് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പരിശുദ്ധമായ റമദാനിന്റെ ഒരു പ്രത്യേകത. എന്തുകൊണ്ട് നമ്മൾക്ക് ഇത്ര മഹത്വമേറിയ, ഈ ശ്രേഷ്ഠമേറിയ, ഇത്ര മനസ്സിന് ആനന്ദവും കുളിർമയും ഉണ്ടാകാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, അൽ ഈമാനു യസീദു വയൻഖുസു, ഈമാൻ കൂടുതലാകുകയും കുറയുകയും ചെയ്തേക്കാം. ചില സമയങ്ങളിൽ ഈമാൻ വർദ്ധിക്കും, ചില സമയങ്ങളിൽ ഈമാൻ കുറയും. എങ്ങനെ? അൽ ഈമാൻ യസീദു ബിത്വാഅത്തി, അള്ളാഹുവിന്റെ വഴിപാട് കൊണ്ട് അനുസരണ കൊണ്ട് ഈമാൻ എന്താവും? വർദ്ധിച്ചു പോകും. വയങ്കുസു ബിൽ മആസി, അള്ളാഹുവിന്റെ അനുസരണക്കേട് കാണിക്കൽ കൊണ്ട് ഈമാൻ കുറഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഈ പത്ത് ഇരുപത്തി ഒമ്പത് ദിവസകാലം, പത്ത് ഇരുപത്തിയെട്ട് ദിവസകാലം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ നമുക്കുമായുള്ള മുനാജാത്തുകളിലൊക്കെ ഏർപ്പെടുത്ത് നമ്മൾ നേടിയെടുത്ത ഈ ഒരു ചൈതന്യം നമ്മൾ എന്നെന്നും നിലനിർത്തുക എന്നുള്ളതാണ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾക്കുള്ള ഡ്യൂട്ടി.
അൻ അബി അംരി സുഫിയാൻ ബിൻ അബ്ദുല്ലാഹി സഖഫി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഒരു നിവേദനം ചെയ്യുന്ന ഹദീസിനെ കാണാം. കണ്ടോ? ഖുൽതു, ഞാൻ ചോദിച്ചു, അദ്ദേഹം പറയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഖുല്ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറുക. നബിയെ, എനിക്കൊരു വാക്ക് പറഞ്ഞു തരണം. യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഖുല്ലി, എനിക്ക് പറഞ്ഞു തരിക, ഫിൽ ഇസ്ലാമി ഖൗലൻ, പരിശുദ്ധമായ ഇസ്ലാമിൽ ഒരു വാക്കിനെ പറഞ്ഞു തരിക, ലാ അസ്അലു അൻഹു അഹദൻ, ഒരാളും അത് പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു വാക്ക്, ഗൈറുക, ഇതല്ലാതെ ഈ വാക്ക് മറ്റൊരാളും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു വാക്ക് എനിക്ക് തങ്ങൾ പറഞ്ഞു തരിക എന്ന് പറഞ്ഞപ്പോൾ കല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുൽ ആമൻതു ബില്ലാ, ഒറ്റ വാക്കിലടക്കി, ഖുൽ ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് എന്ന് പറഞ്ഞോ. സുമ്മസ്തഖിം, പിന്നെ നീ നിലകൃതിയാകുക, അതിൽ സ്ഥിരമാകുക. മനസ്സിലായില്ല? ആമൻതു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ട് സുമ്മസ്തഖിം, പിന്നെ അതിൽ നിരന്തരമാകുക മരിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ ആമൻതു ബില്ലാ ഫിൽ ഖൽബി, ഹൃദയത്തിലാണ് വിശ്വാസം. സുമ്മസ്തഖിം ഫിൽ ജവാരിഹി, അവയവങ്ങൾ, അവയവങ്ങളുടെ അനുസരണത്തിലാണ് നമ്മൾ ഇത് നിലകൃതിയാക്കേണ്ടത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുകയും അവൻ നിരോധിച്ച കാര്യങ്ങളെ വർജിക്കുകയും കൽപ്പിച്ച കാര്യങ്ങളെ പാലിക്കുകയും ചെയ്തുകൊണ്ട് നിലനിൽക്കുക എന്നുള്ളതാണ് ഒരൊറ്റ വാക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ നാം നേടിയെടുത്ത, ഇന്നേ വരെയുള്ള നമ്മൾ ചെയ്ത ആഴ്മാലുകൾ ഇവിടുന്ന് അങ്ങോട്ട് നാം സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ മെനക്കെടുക എന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്. അതെല്ലാം മറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചിരുന്നെങ്കിൽ ആ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശീലം നമ്മൾ നിലനിർത്തുക. സുഹൃത്തുക്കളെ, ബാങ്ക് കൊടുക്കുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് എണീറ്റാ പോരെ. ശരിക്കും നമ്മൾ ഒരു മൂന്ന് മൂന്നരക്ക് എണീറ്റാൽ തന്നെ നമുക്ക് എല്ലാ സമയം ഉണ്ടാവും. അപ്പൊ കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലി അന്ന് ഇപ്പൊ നമ്മൾ ചെയ്തിരുന്ന അത് അതേ ആഴ്മാലുകൾ നമ്മൾ സ്ഥിരമാക്കുക എന്നാണ് അതിൽ പറയാനുള്ളത്. ഇത് കഴിഞ്ഞോടുകൂടെ ഇനി അതെല്ലാം നമ്മൾ എടുത്തു വെക്കുക എന്നുള്ളതല്ല. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനാണെങ്കിൽ നമ്മൾ ഓതിയിരുന്ന ശേഷം അല്പം കുറച്ച് കൂട്ടി പിന്നെയും ഓതാൻ നോക്കുക. ഇനി ഒന്നും ഒന്നും കുറയ്ക്കാതെ ഇതേപോലെ നിലനിർത്താൻ നോക്കുക. അതാണ് പറഞ്ഞത് സുമ്മസ്തഖിം, പിന്നെ നീ സ്ഥിരമാകുക. അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല. അപ്പൊ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുവരെ നമ്മൾ നേടിയെടുത്ത ചൈതന്യം തീർച്ചയായും നാം സ്ഥിരപ്പെടുത്തുക. പിന്നെ മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത ഒരു പ്രാർത്ഥനയും കൂടി മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കികളൊക്കെ പിന്നീട് വരുന്ന വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറഞ്ഞു, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലിംനി, എനിക്ക് പഠിപ്പിച്ചു തരണം, ദുആ, ഒരു ദുആ, അദ്ഉ ബിഹി ഫി സ്വലാത്തി, നിസ്കാരത്തിൽ ഞാൻ അതുകൊണ്ട് പ്രാർത്ഥിക്കും. നബി സഹാബത്ത് നബിന്റെ വക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും മഹത്വവും ശ്രേഷ്ഠതയുമാണ്. നിസ്കാരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു ദുആ നബിയെ തങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ആര് പറഞ്ഞു? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഖാല, നബി തങ്ങൾ പറഞ്ഞു, കുൽ, നീ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അങ്ങനെ പറഞ്ഞു. എപ്പോഴാണ് നമ്മൾ പറയാം? അപ്പൊ നമ്മളിത് പറയണം. എപ്പോ പറയുന്നറിയോ? നമ്മൾ മസീഹ് ദജ്ജാൽ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് പൂർത്തിയായതിനു ശേഷം സലാം വീട്ടുന്നതിന്റെ ഇടയിൽ നമ്മൾ ഇത് പറയണം. ഒരുപാട് ശ്രേഷ്ഠതയും മഹത്വവും ഫضലുള്ളത് എന്താണ്? ഖുൽ നബിയെ ഖുൽ പറയുക, അതാ ദുആപ്പെട്ടതല്ല. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി ളലംതു നഫ്സി, ഇന്നി തീർച്ചയായും ളലംതു നഫ്സി, എന്റെ നഫ്സ് അതിക്രമം പ്രവർത്തിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അംബിയാ മുസ്ലിങ്ങളെ കഴിഞ്ഞാൽ ഖൈറായ സൂര്യോദയം നടന്നിരിക്കുന്നത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മേല. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ എൻ്റെ നഫ്സിനോട് അതിക്രമം ചെയ്തു. നബി പറയാൻ പറഞ്ഞു, ഗുൽമൻ കസീറ, കുറച്ചൊന്നല്ല, നിരവധി അനവധി. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പുറത്തു തരുന്നവരില്ല. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പുറത്തു തരുന്നവരില്ല. അതുകൊണ്ട് ഫഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, മഗ്ഫിറത്തൻ മിൻ ഇൻദിക, നിന്റെ അടുക്കൽ നിന്ന് മാത്രമാണ് ഇസ്തിഗ്ഫാർ ഉള്ളത്. അതുകൊണ്ട് വർഹംനി, എനിക്ക് നീ റഹമത്ത് ചെയ്യണേ, ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, തീർച്ചയായും നീ കരുണ കാണിക്കുന്നവനും പുറത്തു തരുന്നവനുമാണ്. അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണം എന്ന് നബി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അപ്പൊ നമ്മളും ഇത് പ്രാവർത്തികമാക്കണം കേട്ടോ. അപ്പൊ സുജൂദിൽ അപ്പൊ നമ്മൾ സലാം വീട്ടുന്നതിന്റെ മുമ്പ് ഇത് പറയാം കേട്ടോ. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.
അത് നമ്മളും പഠിക്കുക, മനസ്സിലാക്കുക, കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷോപലക്ഷം ആളുകളെ ഈ മാസം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന വിഭാഗങ്ങളിൽ നമ്മളെ നമ്മളെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ഇൽമും ഇബാദത്തൊക്കെ കുറഞ്ഞ ആൾക്കാരാണ്. ഞങ്ങളുടെ സുശരീരം കൊണ്ട് ഒരുപാട് അതിക്രമം ചെയ്തവരാണ്. അതുകൊണ്ട് നീ പുറത്തു തരുന്നവനാണ്. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. നീ പുറത്താൽ എന്തിനു പുറത്തു എന്ന് ആരും ചോദിക്കുകയില്ല. റഹ്മാനായ റബ്ബേ, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, മഗ്ഫിറത്ത് തന്നെ തരണേ റഹ്മാനെ, പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ അഹലിലും മാലിലൊക്കെ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് രോഗികളും രോഗിണികളുമുണ്ട്. അവരുടെയും ഞങ്ങളുടെയും രോഗങ്ങളൊക്കെ നീ ശിഫയാക്കി തരണേ റഹ്മാനെ, ശിഫയാക്കി തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് റഹ്മത്ത് നൽകണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങൾ ദുന്യാവിലും ആഖിറത്തിലും അന്തസ്സിലും അഭിമാനത്തിലുമാക്കണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളുടെ അഹിലും മാലിലും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട ആളുകൾ കൂട്ടുകുടുംബാദികളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.